ജോണേ, എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും. ലീഗിൽ അംഗത്വം എടുക്കുന്നതോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ മതം, വിശ്വാസം, രാഷ്ട്രീയം, കാഴ്ചപ്പാട് എല്ലാം നിർവചിക്കുകയാണ്.
ഇവിടെ നീയില്ല, ഞാനില്ല, നമ്മൾ മാത്രം.
ലീഗിൽ അംഗത്വം എടുക്കുന്നതോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ വാപ്പയെ തിരിച്ചറിയുന്നുണ്ട്.
അച്ഛൻ, ഇയാളെന്റെ അച്ഛനാണെന്ന് ആരാ പറഞ്ഞേ? ഇയാള് പറഞ്ഞു. ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഞങ്ങളുടെ പൂർവികരെ തിരിച്ചറിയുന്നുണ്ട്. ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും.
എന്തുപറ്റി സാറേ? ഞങ്ങളിത് രണ്ടാമത്തെ റൗണ്ടാ. സാറ് ഒരു റൗണ്ടിന്റെ കാൽഭാഗം പോലും ആയില്ലല്ലോ.
സമസ്ത ഉണ്ടായ ദുന്യാവ് ആഖിറം കിട്ടും, ലീഗ് ഉണ്ടായ ദുന്യാവും കിട്ടുന്നതാണ് എന്റെ വിശ്വാസം. അതാണ്. നിങ്ങൾ എന്ത് വിശ്വസിച്ചാലും കുഴപ്പമില്ല.
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
അപ്പൊ എന്തായാലും മാർക്സിസ്റ്റിനെക്കാട്ടൊക്കെ നല്ല നമ്മളെ ലീഗ് തന്നെയല്ലേ, പണക്കാട് തങ്ങളല്ലേ അവിടെ ഉള്ളത്.
പിന്നെ എന്റെ മാത്രം ഒരു ഇത് കൊണ്ട് പറ്റില്ലല്ലോ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ.
ആ, മറ്റേ അച്യുതാനന്ദനും പിണറായിക്കല്ലോ ഒരു ഒരിക്കലെങ്കിലും ഒതിർത്തിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് ആലോചിച്ചോളൂ.
ഇനി മതിയാക്ക നിന്റെ വായ്പാട്ട്.
നിങ്ങൾക്കറിയുമോ, എന്റെ വാപ്പ മരിച്ചിട്ട് ഞാൻ കരഞ്ഞില്ല, എന്റെ അനുജൻ മരിച്ചിട്ട് ഞാൻ കരഞ്ഞില്ല.
ഇതുപോലെ കഴിവുള്ള എസ് I.
മുസ്ലിം ലീഗിന്റെ കൊടി നിലത്ത് വീണപ്പോൾ എന്റെ കൽബ് പൊട്ടി, ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു.
എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.